ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് മുളക് തൈയാണ്. ഇത്രയും മുളകാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വച്ചു പിടിപ്പിക്കേണ്ടതായ ഒന്നാണ് പച്ചമുളക്. പല ആൾക്കാരും നട്ടുകഴിഞ്ഞാൽ പറയാറുണ്ട് അതിൻ്റെ ഇലകളൊക്കെ ചുരുണ്ടു പോകുന്നു. ഇതിന് പ്രധാനമായും കുരുടിപ്പ്, വെള്ളിച്ച ശല്യമാണ് കൂടുതലായി കാണാറുള്ളത്. ഇതിന് പരിഹാരമായി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചാൽ മതി. ഞാനിവിടെ പച്ചമുളക് നന്നായി കായ്ക്കാൻ ചെയ്യുന്നത് ജൈവ സ്ലറി രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിന് കോഴിവളമാണ് ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. നമുക്ക് പഴുത്ത പച്ചമുളകൊക്കെ ഒന്ന് വിളവെടുക്കാം.
ഇത്രയുമാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത്.